ഇന്നൊരു ശകലം നാടൻ ചിക്കൻ കറി ആയാലോ? അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താ ഞാൻ കഴിക്കുന്നതെന്നുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ കാണിക്കാവേ. പെട്ടെന്ന് തയ്യാറാക്കാം നാടൻ ചിക്കൻ കറിയും അതിൻ്റെ കൂടെ കഴിക്കാനുള്ള സാധനം. ചിക്കൻ കറി റെഡിയായി, പെട്ടെന്ന് നമുക്ക് കഴിക്കാം. രണ്ടുമൂന്ന് ബ്രെഡ് സ്റ്റീമറുണ്ട്, സ്റ്റീമറെ വെച്ചാലും മതി. ഞാനിപ്പോൾ തട്ട് വെച്ചു. ഇതൊന്ന് ചൂടാക്കും. ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ മതി. നമ്മൾ അപ്പച്ചമ്മിൻ്റെ തട്ടിൻ്റെ അടപ്പുണ്ടല്ലോ, ആ അടപ്പ് വെച്ച് ഇതൊന്ന് ആവി കയറും. ഒരു മിനിറ്റ് വേണ്ട, അതിന് മുമ്പ് റെഡിയാവും. അപ്പോൾ കറിയും കൂട്ടി കഴിക്കാം. ഞാനിപ്പം വരാവേ. എൻ്റെ വൈകിട്ടത്തെ ആഹാരം റെഡിയായി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു കിലോ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നാൽ പിന്നെ വേറെ നമുക്ക് എന്താ കറി? ഇതേ ബ്രെഡ് ഇങ്ങനെ ആവി കയറ്റി. അതിനി നമ്മൾ ഉടനെ കഴിക്കുന്നില്ലെങ്കിൽ അതങ്ങനെ തുറന്ന് തന്നെ വെച്ചേക്കണം. അടുത്തതിന് കറി എന്താണെന്ന് നോക്കിക്കേ. ചിക്കൻ പെട്ടെന്ന് നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാൻ പറ്റും. നല്ലതല്ലേ? ചിക്കൻ കറിയും ബ്രെഡ് പുഴുങ്ങിയതും.